സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ എയർ കണ്ടീഷൻ പകൽ വീട് മലപ്പുറം നഗരസഭയിൽ. 60 വയസ്സ് പൂർത്തിയായവർക്ക് പകൽ സമയം മുഴുവൻ വിശ്രമിക്കുന്നതിനും ജീവിതം ആഹ്ലാദകരമാക്കി തീർക്കുന്നതിനുമാണ് നഗരസഭ പകൽ വീട് ഒരുക്കിയത്. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പകൽ വീട്ടിൽ വിശാലമായ ഹാൾ, ഡോക്ടേഴ്സ് കൺസൾട്ടിംഗ് റൂം, വിശ്രമമുറി, ഓഫീസ് തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. നിർമ്മാണം പൂർത്തിയായ പകൽ വീട് സമ്പൂർണ്ണമായും ശുദ്ധീകരിച്ച രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭമാണ്. പകൽ വീട്ടിൽ ദിവസവും എത്തുന്നവർക്ക് ചായ, ലഘുഭക്ഷണം, ഉച്ചഭക്ഷണം ഉൾപ്പെടെ നഗരസഭ തയ്യാറാക്കി നൽകുന്നുമുണ്ട്. കൂടാതെ നഗരസഭയുടെ വയോമിത്രം പദ്ധതിയുടെ ഭാഗമായി ഡോക്ടർമാർ ഉൾപ്പെടുന്ന മെഡിക്കൽ സംഘം പകൽ വീട്ടിലെ അന്തേവാസികൾക്ക് വേണ്ടി പ്രതിവാര മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. മോഡേൺ ഹൈടെക് പകൽ വീടിന്റെ ഉദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു. പകൽ വീട് നിർമ്മാണത്തിന് വേണ്ട സ്ഥലം മേൽമുറി വടക്കേപ്പുറം സ്വദേശി പി എം ഹംസഹാജിയാണ് സൗജന്യമായി നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ മുഹമ്മദ് ഗദ്ദാഫി മുഖ്യാതിഥിയായിരുന്നു. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.